Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നാണ്. അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇടത് സൈഡിൽ ഇവിടെ ഒരു ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഓരോന്നിനോടും യോജിക്കുന്ന ഉത്തരങ്ങൾ ഈ ഭാഗത്തേക്ക് എടുത്തെഴുതുക. യോജിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും പരീക്ഷകൾക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം ഇസ്ലാം കാര്യങ്ങൾ എന്നാണ്. ഇസ്ലാം കാര്യങ്ങൾ ഇസ്ലാം കാര്യങ്ങൾ എത്രനാന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഓരോ ഉത്തരങ്ങൾ വായിച്ചു നോക്കിയാൽ അതിൻ്റെ ആൻസർ കിട്ടും. ഇതാ അതിൻ്റെ ഉത്തരം അഞ്ചാകുന്നു. അതാണ് ഒന്നാമത്തെ ആൻസർ. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. അങ്ങനെ വായിച്ചു നോക്കിയാൽ കറക്റ്റ് ആൻസർ കിട്ടും. നേരെ മനസ്സിലാക്കി വായിച്ചാൽ മതി. രണ്ടാമത്തത് റമദാൻ മാസം. റമദാൻ മാസം നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? ഇതാ അവിടെ നോക്കൂ, ഇതാണ് രണ്ടിൻ്റെ ഉത്തരം. റമദാൻ മാസം നോമ്പ് നോൽക്കൽ. നമ്മൾ ഇസ്ലാം കാര്യങ്ങളിൽ പഠിച്ചിട്ടുണ്ടല്ലോ, റമദാൻ മാസം നോമ്പ് നോൽക്കൽ. അങ്ങനെ എഴുതാം. ഇനി മൂന്നാമത്തത് അഞ്ച് സമയം. അഞ്ച് സമയം എന്ത്? അഞ്ച് സമയമാണ് എന്തുള്ളത്? ഇതാ നിസ്കാരം. അഞ്ച് സമയത്ത് നിസ്കാരം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് മൂന്നാമത്തെ ഉത്തരം. അപ്പോൾ ഇവിടെ നിസ്കാരം എന്നെഴുതാം. ഇനി അടുത്ത ചോദ്യം നാലാമത്തത് ഷഹാദത്ത് കലിമ. ഷഹാദത്ത് കലിമ എത്രനാണ് നമ്മൾ പഠിച്ചത്? രണ്ടാകുന്നു. ഇതാ അതിൻ്റെ ആൻസർ. അപ്പോൾ അതാണ് നാലാമത്തെ ഉത്തരം, ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. അതിവിടെ എഴുതാം. ഇനി അഞ്ചാമത്തത് സക്കാത്ത്. ഇസ്ലാം കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണല്ലോ സക്കാത്ത്. അതെന്താ ചെയ്യൽ നമ്മൾ? സക്കാത്ത് കൊടുക്കുക. അതാണ്, ഇതാണ് അഞ്ചാമത്തേൻ്റെ ഉത്തരം. അപ്പോൾ സക്കാത്ത് കൊടുക്കുക എന്ന് ഇവിടെ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ.
പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ നാല് ചോദ്യങ്ങളാണ്, അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നെന്താണ്? വലതു കൈ മുട്ടുൾപ്പെടെ ഡാഷ്. വലത് കൈ നമ്മൾ ഓതെടുക്കുമ്പോൾ വലതു കൈ മുട്ടുൾപ്പെടെ എന്താണ് ചെയ്യാറുള്ളത്? മുട്ടുൾപ്പെടെ കഴുകുക എന്നല്ലേ. വലതു കൈ മുട്ടുൾപ്പെടെ കഴുകുക. ഇനി രണ്ടാമത്തെ എന്താണ്? ബുദ്ധിയുടെ ഡാഷ്. ബുദ്ധിയുടെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക എന്നല്ല പഠിച്ചിട്ടുള്ളത്. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. പിന്നെ അടുത്തതെന്താ? മൂന്ന്, വുളൂഇൽ ചെവി രണ്ടും ഒന്നിച്ച് ഡാഷ്. വുളൂഇൽ ചെവി രണ്ടും, വുളൂ എടുക്കുമ്പോൾ ചെവി രണ്ടും ഒന്നിച്ച് നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? തടവുക എന്നാണ് ഇവിടെ കൂട്ടി കൊടുക്കേണ്ടത്, തടവുക. അപ്പോൾ അത് പൂർത്തിയായി. ഇനി നാലാമത്തേതാണ് അഞ്ച് സമയത്തെ നിസ്കാരം. അഞ്ച് സമയത്തെ നിസ്കാരം നമ്മൾ എന്ത് ചെയ്യണം? നിലനിർത്തുക എന്നാണ് വേണ്ടത്. അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക. അപ്പോൾ അതിങ്ങനെ പൂർത്തീകരിക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ? അഞ്ച് വക്ത് നിസ്കാരങ്ങളുടെ പേരെഴുതുക. അഞ്ച് വക്ത് നിസ്കാരങ്ങളെ പേരെഴുതാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇതാ ഒന്ന് എന്ന് ഇവിടെ നമ്പർ ഇട്ടിരിക്കണം. ഒന്നാമത്തത് നമ്മൾ പഠിച്ചത് ഏതാണ്? ലുഹ്റാണല്ലേ. അപ്പോൾ ലുഹ്ർ എന്ന് എഴുതാം. രണ്ടാമത്തത് അവിടെ താഴത്ത് ഏതാണ്? ഇതാ രണ്ടാമത്തത്. അപ്പോൾ അസുർ, രണ്ടാമത്തത് അസുർ. പിന്നെ മൂന്ന് ഇതാ നടുവിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ മൂന്നാമത്തെ നിസ്കാരം ഏതാണ്? മഗ്രിബ്. ഇനി നാല് ഇവിടെ ഉണ്ട്. നാലാമത്തെ നിസ്കാരം ഏതാ? ഇഷാ. പിന്നെ അഞ്ചാമത്തെ നിസ്കാരം ഏതാണ്? സുബ്ഹ്. അഞ്ചാമത്തെ നിസ്കാരം സുബ്ഹ്. ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇഷാ, സുബ്ഹ്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കുക. ഇവിടെ രണ്ട് ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ ഷഹാദത്ത് കലിമ രണ്ടെണ്ണം ഇവിടെ ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നോക്കൂ, ഇല്ലല്ലാ അൻ അഷ്ഹദു ലാ ഇലാഹ. അതെങ്ങനെ ഓർഡറാക്കാം? നമുക്ക് ഷഹാദത്ത് കലിമ അറിയാലോ. ഒന്നാമതായിട്ട് അഷ്ഹദു എന്നാണ് എഴുതേണ്ടത്, അഷ്ഹദു. പിന്നെ രണ്ടാമത്തത് അൻ, അതാണ് എഴുതേണ്ടത്, അഷ്ഹദു അൻ. പിന്നെ മൂന്നാമത്തത് ലാ ഇലാഹ, അതാണ് എഴുതേണ്ടത്, ലാ ഇലാഹ. ഇനി അവസാനം നാലാമതായിട്ടാണ് എന്ത് എഴുതേണ്ടത്? ഇല്ലല്ലാ എന്ന് എഴുതേണ്ടത്. അപ്പോൾ അത് ഓർഡറായി നോക്കൂ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. ഇനി രണ്ടാമത്തെ എന്താ? മുഹമ്മദൻ അന്ന റസൂലുള്ളാ വ അഷ്ഹദു. അപ്പോൾ ഷഹാദത്ത് കലിമയിലെ രണ്ടാമത്തതാണ്. അപ്പോൾ അതെങ്ങനെ ഓർഡറാക്കാം? ഒന്നാമതായിട്ട് വേണ്ടത് ഇതാണ്, വ അഷ്ഹദു.
വ അഷ്ഹദു. പിന്നെ രണ്ടാമത്തേതാ ദ അന്ന, അതാണ് വേണ്ടത്. വ അഷ്ഹദു അന്ന. മൂന്നാമത് മുഹമ്മദൻ എന്നാണ് വേണ്ടത്. വ അഷ്ഹദു അന്ന മുഹമ്മദൻ. പിന്നെ നാലാമതാണ്, അവസാനമാണ് എന്ത് വേണ്ടത്? റസൂലുള്ളാ എന്ന് വേണ്ടത്. റസൂലുള്ളാ. അപ്പം ഇങ്ങനെ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. അപ്പം അതും നമ്മൾ ക്രമത്തിലാക്കി. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്. നാല് ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? വുളൂ തുടങ്ങുമ്പോൾ കരുതേണ്ടത്. നമ്മൾ ഒരു വുളൂ എടുക്കാൻ ആരംഭിക്കുമ്പോൾ എന്താണ് കരുതേണ്ടത്? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നല്ലേ കരുതേണ്ടത്. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. അപ്പോൾ അതങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? രണ്ടാമത്തെ ചോദ്യം, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും നീങ്ങുന്നതിന് കാരണമാകുന്ന മൂന്ന് കാര്യങ്ങൾ. മൂന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ നമ്മുടെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. ആ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഉറങ്ങുക. ഉറങ്ങിയാൽ എന്ത് ചെയ്യും? ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും. പിന്നെ അടുത്തത് ഭ്രാന്ത്. ഭ്രാന്ത് ഉണ്ടായാൽ ബുദ്ധി പോകും അല്ലേ? പിന്നെ അതേപോലെ തന്നെ മൂന്നാമത്തത് ബോധക്ഷയം. നമ്മൾ ബോധം കെട്ടുക എന്ന് പറയില്ലേ, ഇങ്ങനെ ബോധക്ഷയം സംഭവിച്ചാലും എന്ത് ചെയ്യും? ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളുണ്ടായാൽ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? എന്തുകൊണ്ട് ഗുഹ്യസ്ഥാനം തൊടലാണ് വുളൂ മുറിയുക? നമ്മുടെ ഗുഹ്യസ്ഥാനം തൊട്ടാൽ വുളൂ മുറിയല്ലോ, അതെന്തുകൊണ്ട് തൊട്ടാലാ വുളൂ മുറിയുക? നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടൽ എന്നല്ലേ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്താം? മുൻകൈയിൻ്റെ പള്ള കൊണ്ട് എന്നെഴുതിയാൽ അതിൻ്റെ ആൻസറായി, മുൻകൈയിൻ്റെ പള്ള കൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ ആൻസർ ചെയ്യാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മുഖം കഴുകുമ്പോൾ കരുതേണ്ടത്. നമ്മൾ വുളൂ എടുക്കുന്നതിൻ്റെ ആരംഭത്തിൽ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നാണ് കരുതേണ്ടത് അല്ലേ? ഇവിടത്തെ ചോദ്യം എന്താണ്? വുളൂ മുഖം കഴുകുമ്പോൾ എന്താണ് കരുതേണ്ടത്? അപ്പോൾ അവിടെ കരുതേണ്ടത് എന്താണ്? വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് കരുതേണ്ടത്. വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു.
ഇനി ആറാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം എഴുതാം. എന്താണ് രണ്ടെണ്ണം എഴുതേണ്ടത്? എന്താ ചോദ്യം? വുളൂ മുറിയുന്ന കാര്യങ്ങൾ. വുളൂ മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചു. നാല് കാര്യങ്ങൾ തന്നെയാണ് വുളൂ മുറിയുന്നത് അല്ലേ? ഒന്നെന്താണ്? മലമൂത്രദ്വാരങ്ങളിലൂടെ മനിയ് അല്ലാത്തവ പുറപ്പെടുക. രണ്ടെന്തായിരുന്നു? ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. മൂന്നാമത്തത് മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടുക. നാലാമത്തത് വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊടുക. ഇതൊക്കെയാണ് വുളൂ മുറിയുന്ന കാര്യങ്ങൾ. അതൊന്ന് രണ്ടെണ്ണം എഴുതാനൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ എന്തെഴുതാം? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ ആദ്യത്തെ രണ്ടെണ്ണം എഴുതുന്നുണ്ട്. ഇതാ ഒന്ന്, മലമൂത്രദ്വാരങ്ങളിൽ കൂടി മനിയ്യ് അല്ലാത്തവ പുറപ്പെടുക. രണ്ട്, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാമെന്നാണ്. മൂന്ന് ചോദ്യമാണുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം, നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് എന്താണ്? വലിയ ഇഷ്ടമാണ്. നിസ്കരിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നമ്മൾ നിസ്കരിച്ച് തുടങ്ങേണ്ട പ്രായമാണ് രണ്ടാം ക്ലാസ്സിലെ പ്രായം. അപ്പോൾ ഇപ്പം തന്നെ നിസ്കരിച്ച് തുടങ്ങുക. അങ്ങനെ നിസ്കരിക്കുന്നവരൊക്കെ നിസ്കരിക്കുന്നവരൊക്കെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഇനി രണ്ടാമത്തത് എന്താ? കാൽ രണ്ടും ഞെരിയാണി, കാൽ രണ്ടും ഞെരിയാണി ഡാഷ്. എന്താണ്? വുളൂർക്കുമ്പോൾ നമ്മൾ കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ എന്താ ചെയ്യൽ? ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക എന്നാണ് അവിടെ ചേർക്കേണ്ടത്. മൂന്നാമത്തത് നിസ്കാരം ഏറെ, നിസ്കാരം ഏറെ എന്താണ്? പുണ്യമുള്ള ഇബാദത്താണ് എന്നല്ല നമ്മൾ പഠിച്ചത്. നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ് എന്ന് ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.